എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചന്ദ്രമതിയും ഭാമയും കൂടെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ, എത്ര മണിക്കൂറുകളായിട്ട് നമ്മൾ നോക്കിയിരിക്കുന്ന ശ്രുതിയുടെ അച്ഛനെ. ഈ താലുകോർക്കൽ ചടങ്ങിന്റെ സമയത്തെങ്കിലും ഒന്ന് വരുമെന്ന് വിചാരിച്ചു, എന്നിട്ട് ഇതുവരെയായിട്ടും വന്നോ? അല്ല, മലേഷ്യന്ന് വരാനായിട്ട് ഇത്രയ്ക്ക് സമയം വേണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഭാമ പറഞ്ഞു, അതിന് നമുക്കറിയത്തില്ല എത്ര സമയം വേണോന്ന്, ഇങ്ങോട്ടേക്ക് വരും, നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയെന്ന് പറയണം. അപ്പോഴേക്കുമാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നേ. മഹിമ വന്നിട്ട് ചോദിച്ചു, അല്ല ചന്ദ്രേ, ഇത് എത്ര സമയം ഇത്? അതെ, ചടങ്ങ് തുടങ്ങാൻ സമയമായി, മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് രണ്ടുപേരും ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തണ്ടേ? ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പോയി ശ്രുതിനെ വിളിച്ചോണ്ട് വാ, ഇനിയിപ്പോ അധികം സമയം താമസിപ്പിച്ച് വെച്ചുകൂടാന്ന് പറയണം. കാരണം മൂത്ത മരുമോളല്ലേ, അപ്പൊ മൂത്ത മരുമോളുടെ ചടങ്ങല്ലേ നിങ്ങൾ ആദ്യം നടത്തണമെന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ആ ചടങ്ങ് തന്നെ ആദ്യം നടക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ മഹിമ അതും കൂടെ പറഞ്ഞിട്ട് പോയി കഴിയുമ്പത്തേനും ചന്ദ്രമതിക്കാണ് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വിഷമമായി പോയി. ചന്ദ്രമതി നേരെ ഭാമയും കൂട്ടിക്കൊണ്ട് രവീന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, രവിയേട്ടാ, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയും. എന്ത്, ഇതുവരെയായിട്ടും ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ വന്നിട്ടില്ലെന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ചടങ്ങ് നടത്തണ്ടേ രവിയേട്ടാ, ആദ്യത്തെ ചടങ്ങ് അവളുടെ അല്ലേ നടത്താൻ ഉദ്ദേശിച്ചിരുന്നേ. ഞാനിപ്പോ ഒരു കാര്യം ആലോചിക്കുന്നു, ആദ്യം വർഷയുടെ നടത്തിയാലോന്ന്. അതിനിപ്പോ എന്താ കുഴപ്പം, വർഷയുടെക്ക് വർഷയുടെ ചടങ്ങ് നടത്ത്, മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് രണ്ട് ചടങ്ങ് നടത്തിയാൽ മതിയല്ലോ. വർഷയുടെ തീരാറാമത്തേനും എന്താണെങ്കിലും ശ്രുതിയുടെ വീട്ടിൽ നിന്ന് വരുമായിരിക്കും, ശ്രുതിയുടെ അച്ഛൻ വരുമായിരിക്കും, അപ്പൊ ആ ചടങ്ങ് നടത്താലോന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന ശ്രുതി പറഞ്ഞു, അമ്മേ അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. അതെന്താ, ശ്രുതിയല്ലേ സീനിയർ, ആദ്യം ശ്രുതിയുടെ വേണ്ടേ നടത്താൻ, മൂത്ത മരുമകള് ശ്രുതിയല്ലേന്ന് ചോദിക്കും. ഓഹോ, സീനിയറും ജൂനിയറും നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിലേ ഇവിടെ മുഹൂർത്തം അങ്ങോട്ട് കഴിഞ്ഞു പോകും. അശോകൻ പറഞ്ഞു, ഇതിനകത്ത് അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ലടാ മോനെ, ഒരു കാര്യം ചെയ്യുക, ആദ്യം വർഷയുടെങ്കിൽ വർഷയുടെ നടത്ത്, വെറുതെ എന്തിനാ മുഹൂർത്തം തെറ്റിക്കുന്നേ, ആ സമയത്ത് തന്നെ നടത്തേണ്ട ചടങ്ങുകൾ ആ സമയത്ത് തന്നെ നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, എന്നാലും അത് ശരിയാവും അങ്കളെ, അതെങ്ങനെ ശരിയാവുന്നേ, ശ്രുതിക്ക് വിഷമാവൂലേ ആദ്യം അവളുടെ ചടങ്ങ് നടത്താതെ വർഷയുടെ ചടങ്ങ് നടത്തിയിട്ടുണ്ടെങ്കിൽ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതിന് ശ്രുതിയുടെ അച്ഛൻ വന്നിട്ടുണ്ടോ എതിരായിട്ടും? ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാടാ ചടങ്ങ് നടത്തുന്നത്, വീട്ടിൽ നിന്ന് ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം പിന്നെ എന്തു മറുപടി പറയണമെന്ന് അറിയില്ല ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, ഞാൻ ഒന്ന് പോയി ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ശ്രുതി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. മീരയോട് പറഞ്ഞു, ദൈവമേ, ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ, ഈ സമയത്തിനുള്ളിൽ എന്തേലും ചെയ്തില്ലെങ്കിൽ പണികൾ മുഴുവൻ പാളിപ്പോന്ന് പറയാം. അല്ല, നീ ഒരുത്തനെ കൊണ്ടുവന്നായിരുന്നല്ലോ ആ ദാമു എന്ന് പറയുന്നതിന്, അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ദേ സച്ചിയുടെ അടുത്ത് പോയി ഇടം പിടിച്ചിരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിരിക്കണ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് കയറി വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി, നിന്റെ അച്ഛൻ വരാറായില്ലെന്ന് ചോദിക്കണം. എന്താ ശ്രുതി എപ്പോഴും എപ്പോഴും ഇങ്ങനെ നാമം ജപിക്കുന്ന പോലെ എന്റെ അച്ഛൻ എന്റെ അച്ഛൻ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? അല്ല, നിന്റെ അച്ഛൻ വരുമല്ലോ എന്നല്ലേ ഞാൻ ചോദിച്ചോളൂ. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഫ്ലൈറ്റിലാന്ന് തോന്നിയെന്ന് പറയണം. അല്ല എന്നാലും ഇത്ര സമയം, അല്ല ഏത് ഫ്ലൈറ്റിനാ കയറിയത് ഒന്ന് നോക്കാലോ എന്ന് പറയണേ. എങ്ങനെ? ഓ അതിനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ഫ്ലൈറ്റ് നമ്പർ എന്തേലും അറിയാവോ? ഇപ്പൊ തന്നെ അറിയാന്ന് പറയണ. ഇത് കേട്ടതും ശ്രുതിക്കൊരു ഞെട്ടലുണ്ടായി. ശ്രുതി പറഞ്ഞേ ഇല്ലാന്ന് പറയണ. എന്നാ കുഴപ്പമില്ല, ഞാനൊരു കാര്യം ചെയ്യാം, എയർപോർട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കാം, അവിടുത്തെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കിയാൽ അറിയാം മലേഷ്യയിൽ നിന്നുള്ള ഫ്ലൈറ്റ് എത്തിയോ ഇല്ലെന്ന് അറിയാന്ന് പറയണം. അങ്ങനെ വിളിക്കുന്ന സമയത്ത് ശ്രുതിയുടെ നെഞ്ചിനകത്തൊരു പടവട എടുപ്പാ. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ മീരയെ നോക്കുവാണ്. മീര കണ്ണടച്ച് കാണിച്ചു, നീ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിച്ച് കൊളാക്കണ്ടെന്ന രീതിയിൽ മീര കണ്ണടച്ച് കാണിക്കുവാണ്. ആ സമയം ശ്രുതി ഇങ്ങനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. അങ്ങനെ തലക്കിട്ട് ഓ കോൾ എടുക്കുന്നില്ലോ. അപ്പോഴാണ് ശ്രുതിക്ക് ശരിക്കും ഒരു സമാധാനമായത്. അല്ലെങ്കിൽ അത് അങ്ങനെയാ, എന്തെങ്കിലും ആവശ്യ സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരും കോൾ എടുക്കത്തില്ല. അല്ല നിന്റെ അച്ഛൻ വരുമെന്ന് ഉറപ്പാണല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ എന്താ സംശയം പറ്റുമോ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ സംശയമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയണം. അധിക സമയം താമസിച്ചുകൂടാന്നൊക്കെ പറയണം. പിന്നീട് ചന്ദ്രമതിയും ഭാമയും കൂടെ നേരെ മഹിമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മഹിമയുടെ അടുത്തേന് മഹിമ ചോദിച്ചു, അല്ല എന്റെ ശ്രുതിനെ വിളിച്ചോണ്ടിരുന്നും പറഞ്ഞു പോയിട്ട് ശ്രുതി എന്തേ വന്നില്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ പിന്നെ ആ കാര്യം ആലോചിച്ചേ. ശരിക്കും പറഞ്ഞാല് ഈ ചടങ്ങ് വെക്കുന്ന ആരാ? അതെ നിങ്ങളുടെ കാരുണ്യത്തിലല്ലേ അവൾ കൂടെ ഈ ഒരു ചടങ്ങ് വെക്കുന്ന. ഈ ഹാളൊക്കെ ബുക്ക് ചെയ്തത് നിങ്ങളല്ലേ വർഷയുടെ ചടങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാല് വർഷയുടെ ഒരു ഔദാര്യം തന്നെയല്ലേ ഇത്. അതുകൊണ്ട് വർഷയുടെ ചടങ്ങ് ആദ്യം വെക്കണോന്നാ എന്റെ മനസ്സിലെന്ന് പറയണ. ഇത് കേട്ടപ്പം പെട്ടെന്ന് തന്നെ മഹിമ ചോദിച്ചു, അതെന്താ അങ്ങനെ, മുമ്പേ അങ്ങനെ ആയിരുന്നല്ലോ പറഞ്ഞേ, മൂത്ത മരുമോളുള്ള ശ്രുതിയുടെ വെച്ചില്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ടോ. അതൊന്നും കുഴപ്പമില്ല, ആദ്യം വർഷയുടെ തന്നെ വെക്കട്ടെ, വർഷയുടെ വെച്ച് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ വെച്ചോളാം, ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടിപ്പോ മഹിമയ്ക്ക് എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക്. ഇവരങ്ങനെ പറയണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം കാണും, ഒരു കാരണമില്ലാതെ ഇവരങ്ങനെ പറയത്തില്ലോ. പിന്നീട് മഹിമ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മഹിമ നേരെ എന്ത് ചെയ്യുവാണ്, മീരയും ശ്രുതിയുള്ള മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശ്രുതി എഴുന്നേറ്റ് എന്താ ആന്റിന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, ഇതെന്താ നിന്റെ ചടങ്ങ് ആദ്യം വെക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞേ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണ. എന്താ ആന്റി അങ്ങനെ ചോദിച്ചേന്ന് ചോദിക്കുക. അല്ല വർഷയുടെ ചടങ്ങ് ആദ്യം വെച്ചോളാനായിട്ട് മോളുടെ അമ്മായി പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അല്ല മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതിനകത്ത്, അങ്ങനെ ചടങ്ങ് വെക്കുന്നില്ല? എനിക്കെന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ലാന്ന് പറയണ. അല്ല അങ്ങനെ ചടങ്ങ് ആദ്യം വെക്കാൻ പറയാൻ കാരണം എന്താന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ എന്റെ അച്ഛൻ വന്നിട്ടില്ല അതുകൊണ്ടാന്ന് പറയാം. ഓ അപ്പൊ അതാണ് കാര്യം. എന്നിട്ടോ ചന്ദ്രമതിയാണെങ്കിൽ പറഞ്ഞ എന്താ, ഇത് വലിയ കുറച്ച് തന്നെ സോപ്പിട്ട് അങ്ങോട്ട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ നടത്തുന്നത് തങ്ങളാണല്ലോ, അതുകൊണ്ട് വർഷയുടെ ചടങ്ങ് ആദ്യം വെക്കാന്ന്. അതേപോലും ശ്രുതിയുടെ അച്ഛൻ വരാത്തോണ്ടാണ്, അപ്പൊ തനിക്കിട്ട് ഭാര പണിയാൻ നോക്കിയതാണ് ചന്ദ്ര എന്നൊക്കെ ഇങ്ങനെ മഹിമ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, അതിനുശേഷം വർഷേനെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് ഇപ്പൊ വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ വർഷേനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുവാണ്. അങ്ങനെ ചടങ്ങിന് വേണ്ടിയിട്ട് മണ്ഡപത്തിലേക്ക് അങ്ങോട്ട് കയറ്റുവാണ്. അങ്ങനെ കയറ്റുന്നതിന് മുമ്പ് തന്നെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. ചന്ദ്രമതിയുടെ രവീന്ദ്രന്റെ എല്ലാവരുടെയും കാലുതൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് കയറുന്നത്. ഈ സമയത്ത് രേവതി സച്ചിനെ വിളിക്കുകയാണ്. സച്ചി പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ എവിടെ ഇരുന്നോളാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ തന്നെ ഇരിക്കുകയാണ്. സച്ചി അങ്ങോട്ട് പോകാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നീട് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ശേ ഇപ്പൊ നിന്റെ അച്ഛൻ വരുമായിരുന്നെങ്കിൽ ആദ്യം നിന്റെ ചടങ്ങ് നടത്തായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അതിന്റെ ആദ്യം എന്റെ ചടങ്ങ് നടത്തണമെന്ന് എന്താ നിർബന്ധം ഇരിക്കണം നിൽക്കോ? അല്ല അല്ല, നീയല്ലേ മൂത്ത മരുമോള്. ഓ അങ്ങനെയൊന്നും ഇല്ല, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. എപ്പ ചെന്നാലും എന്റെ സീറ്റ് അവിടെ കാണും. അതെ അടുത്ത ഞാനാ ഇനി, അപ്പൊ അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാന്ന് പറയണ. എന്നാലും ഒരെന്നാലും ഇല്ലെന്ന് പറയണ. ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. പക്ഷെ ശ്രുതിക്ക് അറിയത്തില്ലല്ലോ ശ്രുതിയുടെ ചതി എന്താന്നുള്ള കാര്യം. ശ്രുതിയുടെ മനസ്സിലെ വിചാരം ഇപ്പൊ മലേഷ്യക്കാരനായ തന്റെ അമ്മായിച്ചൻ വരും, ഇങ്ങനെ കെട്ടുകണക്കിന് രൂപയും നോട്ട് അതുപോലെ തന്നെ സ്വർണങ്ങളൊക്കെ കൊണ്ടുവരും. ആ ഒരു ചിന്തയോടെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്താൽ മതിയല്ലോ എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു ശ്രുതിയുടെ മനസ്സ് നിറയെ. പിന്നീട് ശ്രുതി നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്റെ അമ്മേ, ഓ എന്ത് സ്വർണ്ണം അല്ലേന്ന് ചോദിക്കണം. എന്താടാ? അല്ല, ആ വർഷയുടെ ദേഹത്ത് കിടക്കുന്നുണ്ടോ? ഓ ഒരു 10-90 പവന്റെ എങ്ങാനും 10-90 ലക്ഷം രൂപയുടെ എങ്കിലും കാണുമായിരിക്കും അല്ലേ അമ്മേ എന്ന് ചോദിക്കണം. അതെ അതെ, അത്രയും കാണും, അത്ര ലക്ഷം രൂപയുടെ സ്വർണ്ണമൊക്കെ അണിഞ്ഞിരിക്കുന്നത്. എടാ ഇതൊന്നും അല്ല, ഇനിയും കൂടുതൽ കാണുമായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ മലേഷ്യയിൽ നിന്നുള്ള അമ്മായിച്ചൻ വന്നു കഴിയുമ്പത്തേനും കിലോ കണക്കിനായിരിക്കും കൊണ്ടിറക്കണേ, പിന്നെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞാ, ശരിയാ, അനിതിരായിട്ടും വന്നിട്ടില്ലോ എന്ന് പറയണം. വരും, നീ പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ടോ ശ്രുതി ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ശ്രുതിനെ ഒന്ന് നോക്കുകയാണ്. ശ്രുതി ഓർത്തി ഇവൻ എന്നെ എങ്ങനെ നോക്കണേ, എന്താന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഈ സമയത്ത് സച്ചി ഇങ്ങനെ ചടങ്ങൊക്കെ നോക്കിയിരിക്കണ സമയത്ത് ദാമു പറഞ്ഞു, ശരിക്കും കാണാൻ പറ്റുന്നില്ലല്ലേന്ന് ചോദിക്കുക, നമുക്ക് അങ്ങോട്ട് മാറി നിന്നാലോ? അതെ കാണാൻ പറ്റുന്നില്ല, ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, ആ ഫ്രണ്ടിലേക്ക് പോയി നിൽക്കുക, എനിക്കിവിടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അയാൾ പറഞ്ഞു, ഓ എന്തോ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുള്ള പോലെ തോന്നുന്നു, ഒരു കാര്യം ചെയ്യാം, ചേട്ടൻ പോയി ഫുഡ് കഴിച്ചിട്ട് വരാൻ പറയണം. ഏ അതൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഈ സമയത്ത് മീരയും ശ്രുതിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ ശ്രുതിയോട് മീര പറഞ്ഞു, അതെ ഇനി അധിക സമയം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അടുത്ത നിന്റെ ചടങ്ങാന്ന് പറയാ. എടി എന്നും പറഞ്ഞ് നിന്നിട്ട് കാര്യമുണ്ടോ? ദേ ആ ദാമു എന്ന് പറയുന്നവൻ എന്തിനു കൊണ്ടുവന്നിരിക്കുന്ന? എത്രയും പെട്ടെന്ന് തന്നെ സച്ചിനെ കൊണ്ട് മദ്യപിക്കാൻ പറ, അല്ലെങ്കിൽ പ്രശ്നം ഗുരുതരാവും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, അതിനൊക്കെയുള്ള കാര്യങ്ങൾ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ല അവിടെ ഇരിക്കുന്നേ, അധികം വൈകാതെ സച്ചിനെ വിളിച്ചോണ്ട് പോയിക്കോളും, ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ട, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്റെ മനസ്സിലെ വേദന എനിക്കല്ലേ അറിയത്തുള്ളൂ, നിനക്കത് മനസ്സിലാകത്തൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. അങ്ങനെ പിന്നീട് വർഷയുടെ ചടങ്ങ് അതിഗംഭീരമായിട്ട് അങ്ങനെ നടക്കുവാണ്. ചന്ദ്രമതി എല്ലാരും കൂടെ പോയി അങ്ങനെ ചടങ്ങ് നടത്തുവാണ്. ഈ സമയത്ത് ശ്രുതി താലിമാല നോക്കി, ഓ 8-10 പവന്റെ താലിമാലയാന്ന് തോന്നേ. പിന്നീട് ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ദേ താലിമാല കണ്ടോ, എത്ര വലിയ താലിമാലയല്ലേ. എന്താ എന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? അല്ല നമ്മുടെ അത്രയും വലുതൊന്നും അല്ലല്ലോ. ഓ ചിലപ്പോ നിന്റെ അച്ഛനിനി മലേഷ്യയിൽ നിന്ന് വരും വേറെ കൊണ്ടുവരുമായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ആ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം.
ഇത് കേട്ടപ്പോ ശ്രുതി ചോദിച്ചു, എന്താ നിനക്കൊരു ഒഴുക്കം മട്ടിലുള്ള സംസാരം? ഒന്നുമില്ല, ഞാനുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞാ അച്ഛൻ കൊണ്ടുവരില്ലെന്നും എനിക്കറിയത്തില്ല എന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് ശ്രുതിയാണെ മുഖം വീർപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതിനെ ചന്ദ്രമതി അവിടെ നിന്നിട്ട് വിളിക്കുകയാണ്, മോളിങ്ങോട്ട് കയറുവാ, ദേ ഇവിടെ വന്ന് ഇത് ചടങ്ങിന് നടത്താനായിട്ടൊക്കെ പറയണം. അങ്ങനെ താലിയോറൊക്കെ ചടങ്ങ് നടത്തിയതിന് ശേഷം മഞ്ഞളൊക്കെ മുഖത്ത് തേക്കുന്നുണ്ട്. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ നടത്തുവാണ്. അങ്ങനെ എല്ലാവരും പോയി ഓരോ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിനെ വിളിച്ചു. രേവതിനെ വർഷയാണ് വിളിക്കുന്നത്. രേവതി അടുത്ത് വരാനും പറഞ്ഞുണ്ട്. അങ്ങനെ രേവതിയും ചെന്ന് ചടങ്ങുകളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് സച്ചിയുടെ അടുത്ത് ദാമു ഇരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ മതിയാവുള്ളൂ, എങ്കിൽ മാത്രം മദ്യം കുടിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ, എന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ ചിന്തിച്ചോണ്ട് അയാൾ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സിലാണ് വല്ലാത്തൊരു ടെൻഷൻ. ദൈവമേ, ഇനിയിപ്പോ പണി പാടുവോ, എങ്ങാനും ആ സച്ചി കുടിച്ചിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തന്റെ അച്ഛനെ കുറിച്ചുള്ള എല്ലാവരും അച്ഛൻ ഏതാ എന്താന്നൊക്കെ എല്ലാരും ചോദിക്കും. അത് ഒരു കാരണവശാലും പാടില്ല. ദൈവമേ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ മതിയായിരുന്നു, എങ്കിൽ മാത്രമേ തനിക്ക് ഇവിടുന്ന് കരകയറാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയെ ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഇനിയിപ്പം വർഷയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. വർഷയുടെ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഇനിയിപ്പം ശ്രുതിയുടെ ചടങ്ങാ നടത്താനുള്ളത്. പെട്ടെന്ന് ശ്രുതി മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. മുറിയിലേക്ക് പോയി കഴിഞ്ഞാൽ മീരൻ ചെന്നു. എന്നിട്ട് ചോദിച്ചു, എന്താടി ഇനി ചെയ്യുന്നതെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, ആകെപ്പാ ടെൻഷൻ, നീ ധൈര്യമായിട്ടിരിക്കുക, നീ മണ്ഡപത്തിലേക്ക് കയറുന്ന സമയമാകുമ്പത്തേന് സച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, പിന്നെ ചടങ്ങ് നടത്തുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ഒക്കെ ആയിരിക്കും, നീ പേടിക്കണ്ടെന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ശ്രുതിക്ക് ഒരു സമാധാനമായി. പിന്നീട് കുറച്ച് കഴിഞ്ഞു. മുഹൂർത്തം 6 കഴിഞ്ഞപ്പത്തിനും ശ്രുതിയെ വിളിച്ചുകൊണ്ട് മീര അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വരുന്നിടത്തെ വെച്ച് ഉള്ള രീതിയിൽ, അവിടെ വെച്ച് കാണാന്നുള്ള രീതിയിൽ. ഇനിയിപ്പൊ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ വന്ന് രവീന്ദ്രന്റെ ചന്ദ്രമതിയുടെ അനുഗ്രഹം മേടിക്കുകയാണ്. ചന്ദ്രമതിയുടെ മോൻ കടന്നല് കുത്തുപോലെ ഇരിക്കുക. നിന്റെ അച്ഛൻ വന്നോന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ തന്നെ വരുമായിരിക്കും അമ്മേന്ന് പറയണം. ഇപ്പൊ തന്നെ വരണം, ചടങ്ങിന് മുമ്പ് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയം സച്ചി അവിടുന്ന് വിളിച്ചോണ്ട് പോകാനായിട്ട് ദാമു ഒരുങ്ങുവാണ്. ആദ്യം സച്ചി വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് ദാമു വിളിച്ചപ്പോ ആ കൂടെ അങ്ങോട്ട് പോവാണ് മദ്യപിക്കാൻ വേണ്ടിയിട്ട്. എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയാനായിട്ട് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് രേവതി സച്ചിയുടെയും പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുട്ടോ. വൈകുന്നേരം ഞാൻ പ്രമോ വിശേഷങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.